പവിത്രത്തിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദയും വിക്രമും കൂടി വീട്ടിലേക്ക് വരുന്നുണ്ട്. ഇവരെ കാണുന്ന കമലാമ്മ ഓടി വരുന്നു. വിക്രം, നീ എവിടെയായിരുന്നു ഇത്രയും ദിവസം? ഇവരെല്ലാം എന്തെല്ലാം സംഭവിച്ചെന്നറിയാമോ? അശോകനുണ്ടല്ലോ, അവനിവിടെ വന്ന് ഭീഷണിപ്പെടുത്തി പോയിരിക്കുക. നമ്മളെല്ലാം തെരുവിലിറക്കുമെന്നാണ് പറയുന്നത്. നീ എവിടെയായിരുന്നടാ ഇത്ര ദിവസം എന്നിങ്ങനെ കമലാമ്മ ചോദിക്കുക കേട്ടോ. വിക്രം അപ്പോഴേക്കും പറയുന്നുണ്ട്, അതെ അമ്മേ, അമ്മയ്ക്ക് അറിയാമോ, ഇവളെ ഉണ്ടല്ലോ ആ അശോകൻ കൊണ്ടുപോയി കൊല്ലാൻ വേണ്ടി കൊണ്ടുപോയത് അമ്മേ. ഞാനിവളെ രക്ഷപ്പെടുത്തി കൊണ്ടുവരിക. നീ എന്തിനാ അവളെ രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ പോയത്? നീ ജയിലിലാവാൻ കാരണം ഇവളല്ലേ. ഇവളെ അത്ര നല്ലവളൊന്നുമല്ല, നിന്റെ നാശം കാണാൻ വേണ്ടി ഇരിക്കുന്നവളാ. ഇത് കേൾക്കുന്ന മാഷ് പറയുന്നുണ്ട്, അതെ കമലെ, നീ എഴുതാപ്പുറം വായിക്കണ്ട കേട്ടോ. അതെ, നിന്റെ മകൻ കാരണം ഇവിടെ എല്ലാ കുഴപ്പങ്ങളും ഉണ്ടാവുന്നത്. ആ അശോകനുണ്ടല്ലോ, അയാൾക്ക് ദേഷ്യം നിന്റെ മകനോടാ, അല്ലാതെ ആ കുട്ടിയോടല്ല എന്നിങ്ങനെ പറയാ കേട്ടോ. അപ്പോഴേക്കും വിക്രം വേദയും കൊണ്ട് അകത്തേക്ക് കയറാൻ പോവാണ്. അപ്പോഴേക്കും നമ്മുടെ കമലാമ്മ പറയുന്നുണ്ട്, നിൽക്കവിടെ, അതെ നിനക്ക് അകത്തേക്ക് കയറാം, പക്ഷേ ഇവളുണ്ടല്ലോ, ഇവൾ പുറത്തേക്ക് പോകണം. ഇവൾ എൻ്റെ വീട്ടിലേക്ക് ഒരിക്കലും കയറാൻ പാടില്ലെന്ന് ഞാനന്ന് കോടതിയിൽ വെച്ച് തന്നെ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വിക്രമും പറയുന്നുണ്ട്, അത് അമ്മേ, അവളൊരു ആപത്തിൽപ്പെട്ടപ്പോൾ ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരുമല്ലേ, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും നന്ദിനിയും പറയുന്നുണ്ട്, അതെ വിക്രം, ഇന്ന് എല്ലാ പ്രശ്നങ്ങൾക്കും ഇവളാ കാരണം, ഇവളിങ്ങോട്ട് കയറാൻ പാടില്ല, അമ്മ പറഞ്ഞത് ശരി തന്നെയാ. ഇത് കേൾക്കുന്ന മാഷ് പറയുന്നുണ്ട്, അതെ ആരും ഒന്നും പറയണ്ട, ആ കുട്ടിയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, മോളെ നീ ഇങ്ങോട്ട് അകത്തേക്ക് കയറി വാ എന്നും പറഞ്ഞുകൊണ്ട് മാഷ് അങ്ങ് അകത്തേക്ക് പോവാണ്. ഇത് കേൾക്കുന്ന കമലാമ്മയ്ക്ക് ആകെ വിഷമാവുന്നുണ്ട്. വേദിയും വിക്രമും കൂടി അങ്ങ് അകത്തേക്ക് കയറി പോവാണ്. പിറകെ തന്നെ കമലാമ്മ വരുന്നുണ്ട്. എന്നിട്ട് മാഷിനോട് ചോദിക്കുന്നുണ്ട്, അതെ ഞാൻ ഇത്രയും കാലം വിശ്വസിച്ചിരുന്നത് എനിക്കൊരു നിലയും വിലയുമുണ്ട് എന്നാണ്. ഈ വീട്ടിൽ ഞാൻ എന്ത് പറഞ്ഞാലും എല്ലാവരും അനുസരിക്കും എന്നൊക്കെയുള്ള ഒരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. പക്ഷേ അതില്ല എന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. നിങ്ങൾക്ക് എന്നെ ഒരു വിലയുമില്ല, എൻ്റെ വാക്കിനെ നിങ്ങൾ മാനിക്കുന്നുമില്ല എന്നൊക്കെ പറയാട്ടോ. മാഷ് പറയുന്നുണ്ട്, അതെ എന്താ കമലെ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എന്നെക്കുറിച്ച് നീ ഇങ്ങനെയൊക്കെയാണോ ധരിച്ചു വെച്ചിരിക്കുന്നത്? നിനക്ക് എന്നെ നന്നായിട്ട് അറിയാവുന്നതല്ലേ? അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, ഇത്രയും കാലം ഞാൻ വിശ്വസിച്ചതൊന്നും ശരിയായിരുന്നില്ല എന്നെനിക്കിപ്പോൾ മനസ്സിലായി. ഞാൻ അവളെ ഇങ്ങോട്ട് അകത്തേക്ക് കയറ്റരുതെന്ന് പറഞ്ഞതല്ലേ, എന്നിട്ട് നിങ്ങളത് കേൾക്കാണ്ട് അവൾ ഇങ്ങോട്ട് സ്വീകരിച്ചില്ലേ? എനിക്കെല്ലാം മനസ്സിലായി എന്ന് പറയാട്ടോ. പിന്നീട് ശ്രീജ ഒരു കാപ്പിയൊക്കെ ആയിട്ട് വേദയ്ക്ക് കൊണ്ടു കൊടുക്കുകയാണ്. വേദ പറയുന്നുണ്ട്, ചേച്ചി എനിക്ക് വേണ്ട കേട്ടോ, നമ്മുടെ അമ്മ കണ്ടാലേ ആകെ പ്രശ്നമാവും. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, ഏയ് ഇല്ല വേദ, അമ്മ പച്ചക്കറികളെല്ലാം വാങ്ങിക്കാൻ വേണ്ടി പുറത്ത് പോയിരിക്കുക, നീ വേഗം കുളിക്ക്, ഇത് കുടിച്ചോളൂ കേട്ടോ എന്ന് പറയാട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ആ ശരി ചേച്ചി എന്നിങ്ങനെ താ എന്ന് പറഞ്ഞുകൊണ്ട് കാപ്പി കുടിച്ചിരുന്നിരിക്കുന്ന സമയത്ത് ശ്രീജ ചോദിക്കുന്നുണ്ട്, അതെ എന്താ വേദ സംഭവിച്ചത്? നിന്നെ കൊല്ലാനായിട്ട് ആ അശോകൻ്റെ ആൾ കൊണ്ടുപോയത് തന്നെയാണോ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വേദ അന്ന് എല്ലാം കാട്ടിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ് ശ്രീജയ്ക്ക്. വേദയും വിക്രമുമായിട്ടുള്ള നല്ല നല്ല നിമിഷങ്ങളുണ്ടായിരുന്നത് എല്ലാം തന്നെ ഒരു കറക്റ്റായി നമ്മുടെ ശ്രീജയ്ക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ വേദ പറയുന്നുണ്ട്, ചേച്ചി എനിക്ക് ഇത്രയും നാളായിട്ട് ഇത്രയും സന്തോഷം ഞാൻ അനുഭവിച്ചിട്ടില്ല. അത് ഞാനുണ്ടല്ലോ ആ കാട്ടിൽ വിക്രമിനോടൊപ്പം ഞാൻ എത്ര ദിവസം ഉണ്ടായിരുന്നോ അത്രയും ദിവസം ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും കൊതുകടിയൊക്കെ കൊണ്ടിട്ട് ഒക്കെ ഞങ്ങൾ അവിടെ കഴിഞ്ഞിരുന്നത്. പക്ഷേ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ഇത്രയും നാളും എന്നൊക്കെ പറയാട്ടോ. നമ്മുടെ വേദയുടെ സന്തോഷം കണ്ടിട്ട് നമ്മുടെ ശ്രീജ പറയുന്നുണ്ട്, ആണോ വേദേ, നീ എന്തൊക്കെയാണ് പറയുന്നത്, എനിക്കറിയാം, മനസ്സിലാവുന്നുണ്ട് നിൻ്റെ സന്തോഷം എന്താണെന്നുള്ളതെന്ന്. പക്ഷേ വിക്രം ഒരു നാൾ നിന്നെ സ്നേഹിക്കും, മനസ്സറിഞ്ഞ് സ്നേഹിക്കും, നീ വിശ്വസിക്ക്, എന്നിട്ട് ജീവിക്ക് എന്നൊക്കെ പറയാട്ടോ. അപ്പോൾ വേദയും പറയുന്നുണ്ട്, ആ ഒരു വിശ്വാസത്തിലാണ് ഞാനും ജീവിക്കുന്നത് ചേച്ചി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ കമലാമ്മയും നന്ദിനിയും കൂടെ മാർക്കറ്റിലൊക്കെ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്നുണ്ട്. കമലാമ്മയും നന്ദിനിയും കൂടി വേഗം കിച്ചണിൽ കയറി ഊണിനുള്ള കറികളെല്ലാം ശരിയാക്കുന്ന തിരക്കിലാണ്. ഇതേ സമയം നമ്മുടെ നന്ദിനി വേണ്ടുവോളം നമ്മളെ കമലാമ്മയെ ഇങ്ങനെ മൂപ്പിക്കുക കേട്ടോ. വേദയുടെ ഓരോ കുറ്റങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് നമ്മുടെ കമലാമ്മയ്ക്ക്. കമലാമ്മയാണെങ്കിൽ ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, അതെ നീ വേദയുടെ ഒരു കാര്യം എൻ്റെ അടുത്ത് സംസാരിക്കണ്ട, വേദ എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ദേഷ്യം വരുന്നുണ്ടെന്ന് പറയാണ്. അപ്പോൾ നന്ദിനി കൂടുതൽ അമ്മയ്ക്ക് ദേഷ്യം വരട്ടെ എന്ന് വെച്ചിട്ട് തന്നെ ഇങ്ങനെ വേദയുടെ കാര്യങ്ങൾ നിർത്താണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതെ അമ്മേ, ഈ വിക്രമുണ്ടല്ലോ, നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല കേട്ടോ, കണ്ടില്ലേ അവളെ രക്ഷിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. പിന്നെ അമ്മ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ അച്ഛൻ അവളെ ഇങ്ങോട്ട് കയറ്റരുത് എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങി പോകാനൊക്കെ പറഞ്ഞ് അന്ന് ഭക്ഷണമൊന്നും കൊടുക്കാണ്ടിരുന്ന ആളാ. ഇപ്പോൾ കണ്ടില്ലേ അച്ഛൻ തന്നെ അവളെ ഇങ്ങോട്ട് സ്വീകരിച്ചു. പിന്നെ ഇനി നമ്മുടെ വിക്രമിനെ ഉണ്ടല്ലോ, അവൾ പതുക്കെ പതുക്കെ അവളുടെ ഭാഗത്തേക്കാക്കും. എന്നിട്ട് അമ്മ അങ്ങനെ തള്ളി പറയും അവൻ. പിന്നെ അമ്മയ്ക്ക് അവൻ്റെ ജീവിതത്തിൽ ഒരു സ്ഥാനം ഉണ്ടാവില്ല, അവനിക്ക് എല്ലാം വേദയായിരിക്കും. അവൾക്ക് അങ്ങനെ ഒരു പ്രത്യേക കഴിവുണ്ട്, എല്ലാവരെയും അവളുടെ വശത്താക്കാനുള്ളൊരു കഴിവ്. അല്ലാന്നുണ്ടെങ്കിൽ അത് നമ്മുടെ അച്ഛൻ ഒരിക്കലും അവളുടെ ഭാഗത്താവില്ലായിരുന്നു എന്നൊക്കെ പറയാട്ടോ. ഇതൊക്കെ കേൾക്കുന്ന നമ്മുടെ കമലാമ്മയ്ക്ക് നന്ദിനി പറയുന്നതിൽ എന്തോ ഒരു കാര്യമുണ്ടല്ലോ എന്നിങ്ങനെ ചിന്തിക്കുക കേട്ടോ. അങ്ങനെ വേഗം കമലാമ്മ ചെന്നിട്ട് വേദേ വേദേ എന്നിങ്ങനെ ഉറക്കി വിളിക്കുകയാണ്. അമ്മയുടെ വിളി കേട്ടപ്പോൾ വേദ നല്ല സന്തോഷത്തിൽ, അമ്മയുടെ പിണക്കമൊക്കെ മാറിയോ എന്നുള്ള സന്തോഷത്തിൽ വേഗം തന്നെ താഴെ അമ്മയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മ എന്നെ വിളിച്ചോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ വിക്രമും മാഷും എല്ലാവരും വേദ ഇങ്ങനെ ഉറക്കെ കമലാമ്മ വിളിക്കുന്നത് കേട്ടിട്ട് അങ്ങോട്ടേക്ക് വരികയാണ്. കമലാമ്മ വിക്രമിനോടായി പറയുന്നുണ്ട്, അതെ വിക്രം, ഞാൻ നീ വരുന്നതും കാത്തിരിക്കുകയായിരുന്നു, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
നീ എന്തിനാ വിക്രം ഇവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്? ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നതല്ലേ ഇവളെ ഇങ്ങോട്ട് കയറ്റരുതെന്നും എനിക്ക് ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞതല്ലേ? എന്നിട്ടും എൻ്റെ വാക്ക് കേൾക്കാതെ നീ ഇവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നു എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മാഷ് പറയുന്നുണ്ട്, അതെ നീ എന്തിനാ അവൻ്റെ നേരെ തിരിയുന്നത്? വേദയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് ഞാനാ. ഇവളോട് ഇവിടെ താമസിച്ചോളാൻ പറഞ്ഞത് ഞാനാണ്. അതെ, ഞാനൊരു മനുഷ്യനാണ്, അവളൊരു സ്ത്രീ പെൺകുട്ടിയാണ്. ആ അശോകൻ്റെ ആളുകളുണ്ടല്ലോ ഇവിടെ വട്ടം ചുറ്റി നടക്കുന്നുണ്ടാവും. അവളെ ഉപദ്രവിക്കാൻ എൻ്റെ പടിക്ക് ഉമ്മറത്ത് വെച്ച് അവളെ ആരും തന്നെ ഉപദ്രവിക്കാൻ നിൽക്കുന്നത് എനിക്ക് കാണാൻ പറ്റത്തില്ല. അത് എൻ്റെ മനസ്സാക്ഷിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അവളെ ഇവിടെ സംരക്ഷിച്ച് നിർത്തുന്നതും. നീ അതിനൊന്നും പറയേണ്ട ആവശ്യമില്ല എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മാഷിൻ്റെ നേരെ തിരിഞ്ഞുകൊണ്ട് കമലാമ്മ പറയുന്നുണ്ട്, അതെ നിങ്ങളൊന്നും സംസാരിക്കണ്ട, ഞാനിപ്പോൾ സംസാരിക്കുന്നത് എൻ്റെ മകനോടാണ്, അത് കഴിഞ്ഞ് ഞാൻ നിങ്ങളോട് സംസാരിക്കാമെന്ന് പറയുകയാണ്. കമലാമ്മ ഇങ്ങനെ കണ്ണിൽ നിന്നൊക്കെ വെള്ളം ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ, നന്നായി കരയുന്നുണ്ട് കമലാമ്മ. എന്നിട്ടാണ് ഇതൊക്കെ പറയുന്നത്. വിക്രം, ഇവൾ ചെയ്തു കൂട്ടിയതൊക്കെ നീ മറന്നോ? ഇത്ര പെട്ടെന്ന് മറന്നു? നിന്നെ കൊല്ലാൻ വേണ്ടി എന്തെല്ലാം ചെയ്തു, ജയിലിലാക്കാൻ വേണ്ടി എന്തെല്ലാം ചെയ്തു ഇവളെ. ഇവളെ വിശ്വസിക്കരുത് നീ. നീ ഇവളെ ഇപ്പോൾ തന്നെ ഇവിടുന്ന് പുറത്താക്കണം. എനിക്കിവളെ ഇഷ്ടമല്ല വിക്രം. ഞാൻ നിൻ്റെ അമ്മയല്ലേടാ, നിനക്ക് എന്നെ എത്ര ഇഷ്ടമായിരുന്നു, എന്നിട്ടെന്താടാ നീ എനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴും വിക്രം ഒന്നും തന്നെ മിണ്ടുന്നില്ല. അമ്മയുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നന്ദിനി വിളിച്ച് ചോദിക്കുന്നുണ്ട്, എന്താ വിക്രം നീ ഒന്നും മിണ്ടാത്തെ? അമ്മ പറയുന്നതിന് മറുപടി പറയേ. അമ്മ നല്ല കാര്യങ്ങൾ തന്നെയല്ലേ, ആവശ്യമുള്ള കാര്യങ്ങൾ തന്നെ ചോദിക്കുന്നത്, നീ അതിന് ഉത്തരം പറ എന്നിങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്. വിക്രം ഇങ്ങനെ എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, അമ്മയുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ വന്ന് കമലാമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ അമ്മയ്ക്കിപ്പോൾ എന്താ പ്രശ്നം? അമ്മയുടെ പ്രശ്നം എന്താ? ഞാനാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും, അതെ നിന്നോട് ഞാനൊന്നും പറഞ്ഞില്ല, ഞാൻ എൻ്റെ മകനോടാണ് സംസാരിക്കുന്നത്, നീ അപ്പുറത്തേക്ക് പോ എന്ന് പറയുക കേട്ടോ. എന്നിട്ട് വിക്രമിനോടായി വീണ്ടും ഇങ്ങനെ പറയുന്നുണ്ട്, അതെ നീ ഒരു കാര്യം അറിയണം, എനിക്കിവളെ ഇഷ്ടമല്ല, ഇഷ്ടമല്ല, ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. ഞാനതിപ്പോൾ ഇവിടെ പറയാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ഇങ്ങോട്ട് വിളിച്ചത്. പിന്നെ ഇവളുണ്ടല്ലോ, ഇവൾ നിൽക്കുന്ന വീട്ടിൽ ഞാൻ നിൽക്കത്തില്ല. ഞാൻ വേണോ ഇവൾ വേണോ ഈ വീട്ടിൽ നിന്ന് വേണ്ടതെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കണം. ഇവളിവിടെ താമസിക്കുകയാണെങ്കിൽ ആ നിമിഷം ഞാൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങും. എന്നിട്ട് ഞാനൊരു അനാഥാലയത്തിൽ ചെന്ന് താമസിക്കും എന്നൊക്കെ പറയുക കേട്ടോ. അപ്പോഴേക്കും എല്ലാവരും അന്തം വിട്ട് നിൽക്കുകയാണ്. എന്താ അമ്മ ഈ പറയുന്നതെന്ന് വിഷുവൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ കമലാമ്മ ഇതൊന്നും കേൾക്കുന്നില്ല. മാഷ് പറയുന്നുണ്ട്, എന്താ കമല നീ പറയുന്നത്? നീ ഇവിടെ നിന്നും പോയാൽ നീ എവിടെ പോവും? നിനക്കൊരു ആശ്രയമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, അതെ അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ എന്നെ ഇങ്ങനെയിട്ട് കഷ്ടപ്പെടുത്തുന്നത്. ഇവിടെ നിന്ന് ഇറങ്ങിയാൽ എനിക്ക് എവിടെയും പോകാമെന്നില്ലെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ടല്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നതും കാട്ടുന്നതും. അതെ ഞാൻ അനാഥാലയത്തിലേക്കാണ് പോകുന്നത്. നിങ്ങളാരും എന്നെക്കൊണ്ട് ബുദ്ധിമുട്ടണ്ട, ഞാൻ പോവും. എനിക്ക് ഇപ്പോൾ തന്നെ അറിയണം വിക്രം, നിനക്ക് എന്നെ വേണോ അതോ ഇവളെ വേണോ?
ഇവളെ ഈ നിമിഷം തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടണം, എങ്കിൽ മാത്രമേ ഞാനിവിടെ താമസിക്കൂ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ആ നിമിഷം ഇവളിവിടെ താമസിക്കുകയാണെങ്കിൽ ആ നിമിഷം ഞാനിവിടെ നിന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞ് നമ്മുടെ കമലാമ്മ ഇത് തന്നെ പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുക കേട്ടോ. എന്നിട്ട് എന്ന് കമലാമ്മ പറയുന്നുണ്ട്, എന്റെ തലയിൽ തൊട്ട് സത്യം ചെയ്യാനാണ് കമലാമ്മ പറയുന്നത്. വിക്രമാണെങ്കിൽ ഇതെല്ലാം കേട്ടിട്ടും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഇത് കാണുന്ന നമ്മുടെ കമലാമ്മയ്ക്ക് ദേഷ്യം വരും കേട്ടോ. എന്നിട്ട് വേഗം തന്നെ പുറത്തേക്ക് പോകാനായിട്ട് വാതിൽക്കൽ വരെ എത്തുവാണ്. അപ്പോഴേക്കും വിക്രം, നിൽക്കമ്മേ, അമ്മയ്ക്കിപ്പോൾ എന്താ വേണ്ടത്? ഞാൻ സത്യം ചെയ്തു തരണം, അത്രയല്ലേ വേണ്ടൂ എന്നും പറഞ്ഞുകൊണ്ട് കമലാമ്മയുടെ അടുത്തേക്ക് ചെന്ന് തലയിൽ തൊട്ട് സത്യം ചെയ്യാണ്. ഇല്ല അമ്മേ, എന്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ ഇവളെ എന്റെ ഭാര്യയായി സ്വീകരിക്കില്ല, ഇത് സത്യമെന്നും പറഞ്ഞുകൊണ്ട് അമ്മയുടെ തലയിൽ തൊട്ട് സത്യം ചെയ്യാണ്.